നമസ്കാരം. കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും justin trudeau രാജിവെച്ചതിന് പിന്നാലെ കാനഡയ്ക്ക് മുന്നിൽ ഓഫർ വെച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. അതായത് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓഫർ വലിയ ചർച്ചയാണായിരിക്കുന്നത്. അയൽരാജ്യമായ canada അമേരിക്കയിൽ ലയിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും justin trudeau രാജിവെച്ചതിന് പിന്നാലെ കാനഡയ്ക്ക് മുന്നിൽ ഓഫർ വെച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. അതായത് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓഫർ വലിയ ചർച്ചയാണായിരിക്കുന്നത്. അയൽരാജ്യമായ canada അമേരിക്കയിൽ ലയിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau രാജി പ്രഖ്യാപിച്ച ഉടനെ തന്നെ trump തന്റെ ഓഫർ ആവർത്തിക്കുകയായിരുന്നു. canada അമേരിക്കയിൽ ലയിച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങളും trump വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും trump പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്നത് ജനുവരി ഇരുപതിനാണ്. ഇതിനു മുമ്പ് അദ്ദേഹം നടത്തുന്ന പല പ്രസ്താവനകളും ആഗോളതലത്തിൽ ചർച്ചയാവുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ പറയാൻ ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ടാകുമോ എന്ന ചോദ്യവും പലരും ഉയർത്തുന്നു. ഒരു വേള ഇന്ത്യക്കെതിരെ നികുതി ഭീഷണിയും അദ്ദേഹം മുഴക്കിക്കഴിഞ്ഞു. യുദ്ധങ്ങളെല്ലാം ഒറ്റയടിക്ക് നിർത്തുമെന്നും trump പറയുന്നുണ്ട്. കാനഡയെ യു എസിന്റെ അൻപത്തിയൊന്നാം സംസ്ഥാനമാക്കാമെന്ന വാഗ്ദാനമാണ് trump മുന്നോട്ട് വെച്ചത്. നേരത്തെ മുന്നോട്ട് വെച്ച ആശയം തന്നെയാണ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. ജനപ്രിയത കുറയുകയും ലിബറൽ പാർട്ടിയിൽ നിന്നും ഉയർന്ന സമ്മർദ്ദവും മൂലവുമാണ് ട്രൂഡോ രാജിവെച്ചത്. പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കും വരെ ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനത്ത് തന്നെ തുടരുകയും ചെയ്യും. ഈ വർഷം അവസാനത്തേക്കാണ് കാനഡയിൽ തിരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ട്രൂഡോയുമായി ഒട്ടും മികച്ച ബന്ധമല്ല ട്രംപിനുള്ളത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് പോലും ഇരുവരും തമ്മിൽ അത്ര സുഖകരമായ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. നവംബറിലെ തിരഞ്ഞെടുപ്പിന് പിറ്റേന്ന് വിജയിച്ചതിന്റെ ആഡംബര ക്ലബായ മാറേലാഗോയിൽ വെച്ച് നവംബർ അഞ്ചിനായിരുന്നു ഇത്. പലവട്ടം സമൂഹ മാധ്യമങ്ങളിലൂടെ trump ഇതേ നിലപാട് ആവർത്തിച്ചിരുന്നു. അതായത് എഴുപത്തെട്ടുകാരനായ trump രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തൊന്ന് കാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കെ ട്രൂഡോയുമായി നല്ല ബന്ധമായിരുന്നില്ല. പറഞ്ഞല്ലോ, പലപ്പോഴും ട്രൂഡോയെ കളിയാക്കുകയും പോലും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ അഞ്ചിന് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന പിന്നാലെ ഫ്ലോറിഡയിലെ മാറലോഗയിൽ വെച്ച് trump ട്രൂഡോയുമായി ചർച്ച നടത്തിയപ്പോഴും ഇക്കാര്യം ആവശ്യപ്പെട്ടു. trump തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി വിഷയം പരസ്യമാക്കിയത്. കാനഡയിലെ വലിയൊരു ഭാഗം ജനങ്ങൾ അമേരിക്കയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ട്രംപിന്റെ പക്ഷം. കാനഡയുമായുള്ള വ്യാപാര കമ്മി അമേരിക്കയ്ക്ക് ഏറെക്കാലം സഹിക്കാൻ സാധിക്കുകയുമില്ല. കാനഡയ്ക്ക് ഇളവുകൾ ആവശ്യമാണ്. ട്രൂഡോയ്ക്ക് ഇക്കാര്യം അറിയുകയും ചെയ്യാം. അദ്ദേഹം രാജിവെച്ചു. canada അമേരിക്കയിൽ ലയിച്ചാൽ ഇറക്കുമതി നികുതി ഉണ്ടാകില്ല, മറ്റ് നികുതികൾ കുറയും, ചൈനയുടെയും റഷ്യയുടെയും യുദ്ധക്കപ്പലുകളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഒന്നിച്ചാൽ മഹത്തായ രാഷ്ട്രമാകുമെന്നും trump പറയുന്നു. കാനഡയ്ക്ക് മുന്നോട്ട് പോകാൻ നൽകുന്ന സബ്സിഡികളും അവരുമായി നടത്തുന്ന ഇടപാടുകളിലെ വ്യാപാര കമ്മിയും ഇത്തരത്തിൽ ഒരുമിച്ച് നിന്നാൽ എത്ര മികച്ച രാജ്യമായി മാറാം. ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെ trump പറഞ്ഞതാണിത്. അതേസമയം ട്രംപിന്റെ നിർദ്ദേശത്തോട് canada പ്രതികരിച്ചിട്ടില്ല. തെക്കൻ അതിർത്തി വഴി അനധികൃതമായി ആളുകളെ കടത്തിവിടുന്നതും ലഹരിമരുന്ന് കടത്തും അവസാനിപ്പിക്കാൻ canada തയ്യാറായിട്ടില്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന ഭീഷണിയും trump നടത്തിയിട്ടുണ്ട്. കാനഡയുടെ ഗവർണർ എന്ന് വിളിച്ച് trump ട്രൂഡോയെ നിരന്തരം പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ദിവസമാണ് ട്രൂഡോ കനേഡിയൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജി പ്രഖ്യാപിച്ചത്. അൻപത്തിമൂന്നുകാരനായ അദ്ദേഹത്തിന്റെ ജനകീയത കുറഞ്ഞുവെന്ന് വിലയിരുത്തിയാണ് പാർട്ടി ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയത്. അടുത്ത പ്രധാനമന്ത്രി ചുമതല ഏൽക്കും വരെ പദവിയിൽ തുടരുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. ഈ വർഷം പൊതുതെരഞ്ഞെടുപ്പ് വരികയാണ് കാനഡയിൽ. പാർട്ടിയിലെ ആഭ്യന്തര തർക്കത്തെ തുടർന്നാണ് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചത്. ഇന്ത്യയുമായുള്ള കാനഡയുടെ ബന്ധം മോശമായി തുടരുന്നതിനിടെയാണ് ട്രൂഡോയുടെ ഈ രാജി എന്ന് നമ്മൾ ഓർമ്മിക്കണം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പാർട്ടിയുടെ നേതാവാണ് ട്രൂഡോ. ഇതിൽ ഒൻപത് വർഷവും കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തന്നെയായിരുന്നു. പാർട്ടിയിലെ വലിയ വിഭാഗം എതിരായതോടെയാണ് ട്രൂഡോയുടെ രാജി. കനേഡിയൻ പാർലമെന്റിലെ ലിബറൽ പാർട്ടിയുടെ നൂറ്റി അമ്പത്തി മൂന്ന് എം പിമാരിൽ നൂറ്റി മുപ്പത്തിയൊന്നോളം പേർ പാർട്ടിക്ക് എതിരാണെന്നായിരുന്നു റിപ്പോർട്ട്. പാർട്ടിയിൽ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് എം പിമാരുടെ പിന്തുണ മാത്രമാണ് ട്രൂഡോയ്ക്ക് അവശേഷിച്ചിരുന്നത്. ഇത്തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ലിബറൽ പാർട്ടിയുടെ ക്യൂബക്, ഒന്റാരിയോ, അറ്റ്ലാന്റിക് പ്രവിശ്യകളിലെ പ്രാദേശിക നേതൃത്വം ട്രൂഡോയെ നീക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുവെന്നും സൂചനയുണ്ടായിരുന്നു. ലിബറൽ പാർട്ടിയുടെ ദേശീയ കോക്കസ് യോഗം അടുത്ത ദിവസം നടക്കാനിരിക്കെയാണ് ഈ രാജി എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.